മന്ത്രി വി എൻ വാസവൻ മരിച്ച ബിന്ദുവിന്റെ വീട് സന്ദർശിക്കുന്നു. കുട്ടിയുടെ ചികിത്സ സർക്കാർ വഹിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ജോസി ബാബു ചേരുന്നു. ജോസി, മന്ത്രി അവിടെ എത്തിയിരിക്കുന്നു. എന്തൊക്കെ ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരിക്കുന്നത്?
ധന്യ, അല്പം മുമ്പാണ് മന്ത്രി വി എൻ വാസവൻ ബിന്ദുവിന്റെ തലയോലപ്പറമ്പ് കീഴൂരിലെ വീട്ടിലെത്തിയത്. ജില്ലാ കളക്ടർ ജോൺ വി സാമുവലും medical college superintendent T K Jayakumar, principal Varghese C Punnoose അടക്കമുള്ളവരും ഒപ്പമുണ്ട്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ ഒപ്പമുണ്ട്. കുടുംബാംഗങ്ങളെ നേരിൽ കണ്ട് മന്ത്രി ആശ്വസിപ്പിച്ചു. കുട്ടിയുടെ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കുമെന്നും മന്ത്രി കുടുംബത്തിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും സർക്കാർ ഒപ്പമുണ്ടാകും. തുടർന്നുള്ള എല്ലാ ആവശ്യങ്ങൾക്കും സർക്കാർ കുടുംബത്തോടൊപ്പം ഉണ്ടാക്കും ഉണ്ടാകുമെന്ന് മന്ത്രി കുടുംബത്തെ അറിയിച്ചു. ഇപ്പോഴും മന്ത്രി ആ വീട്ടിൽ തന്നെ ചെലവഴിക്കുകയാണ്. അല്പസമയത്തിനകം പുറത്തു വന്ന മന്ത്രി മന്ത്രി പ്രതികരണം നടത്തും. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിമർശനം മന്ത്രിമാരും അതോടൊപ്പം ഉദ്യോഗസ്ഥ തലത്തിലും ആരും കുടുംബത്തെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള വിമർശനം പ്രതിപക്ഷത്തിന്റെ അടക്കം ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിലാണ് മന്ത്രി ഇന്ന് നേരിട്ട് എത്തിയത്. രാവിലെ തിരുവനന്തപുരത്തായിരുന്ന മന്ത്രി പിന്നീട് ഉച്ചയ്ക്ക് ശേഷം തലയോലപ്പറമ്പിൽ എത്തുകയായിരുന്നു. നാളെ മന്ത്രി വീണ ജോർജ് ബിന്ദുവിന്റെ വീട് സന്ദർശിക്കുന്നുണ്ട്. മന്ത്രി വീണ ജോർജ് ഇന്ന് ഫേസ്ബുക്കിൽ അനുശോചന കുറിപ്പും രേഖപ്പെടുത്തിയിരുന്നു. ധന്യ
സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണല്ലോ ജോസി നടക്കുന്നത്. മന്ത്രിയുടെ രാജി ആവശ്യമുണ്ട്. ഒപ്പം വി എം വി എൻ വാസവനെതിരെയും വലിയ പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കാര്യമായതുകൊണ്ട് മന്ത്രിക്ക് അതിൽ കൂടുതൽ അറിവുള്ളതുകൊണ്ടൊക്കെ അത്തരത്തിൽ എന്തെങ്കിലും പ്രതിഷേധം മന്ത്രിയോട് സന്ദർശിക്കുമ്പോൾ ഉണ്ടായിരുന്നോ? അത് പ്രതീക്ഷിക്കണോ? എത്രത്തോളം സുരക്ഷയുണ്ട്?
ധന്യ നിലവിൽ അത്തരം പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നേരത്തെ മന്ത്രിയുടെ മന്ത്രി രണ്ട് മന്ത്രിമാർ, പ്രത്യേകിച്ച് വാസവൻ മന്ത്രിക്കും അതോടൊപ്പം തന്നെ മന്ത്രി വീണ ജോർജിനും ഈ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വീഴ്ചയുണ്ടായി. അവർ നടത്തിയ പ്രതികരണങ്ങളിൽ ജാഗ്രത കുറവുണ്ടായതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഇന്നലെയും ഇന്നും വലിയ പ്രതിഷേധങ്ങളാണ് മെഡിക്കൽ കോളേജിൽ നടന്നത്. എന്നാൽ അത്തരം പ്രതിഷേധങ്ങളൊന്നും വീടിന്റെ സമീപത്തേക്ക് ഇന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ മന്ത്രിയുടെ സന്ദർശനത്തിലും മറ്റ് പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മെഡിക്കൽ കോളേജിലേക്ക് രാവിലെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കോൺഗ്രസും സമാനമായ രീതിയിൽ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തി. B J P welfare party അടക്കമുള്ള സംഘടനകളും മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് പ്രതിഷേധവും സംഘടിപ്പിച്ച് ഇന്നലെ I N T യുസിന്റെ നേതൃത്വത്തിലും പ്രതിഷേധവും ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധവുമൊക്കെയും അരങ്ങേറി. യൂത്ത് ലീഗും എസ് ഡി പി അടക്കമുള്ള സംഘടനകളും പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടത്തിൽ മന്ത്രിമാർ നൽകിയ പ്രതികരണം ഈ അതൊരു വലിയ വീഴ്ചയായി രക്ഷാപ്രവർത്തനത്തിൽ കാലതാമസം ഉണ്ടാക്കിയെന്നടക്കമുള്ള ഒരു പൊതുവികാരമുണ്ട്. പ്രത്യേകിച്ച് കൂടുതൽ ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടില്ല, ആ വാർഡ് കെട്ടിടം അടച്ചിട്ടിരുന്നതാണ് എന്നടക്കമുള്ള പ്രതികരണങ്ങൾ ഈ സംഭവത്തെ ലഘൂകരിച്ച് ഈ സംഭവത്തെ നിസ്സാരവൽക്കരിച്ചാണ് മന്ത്രിമാർ കണ്ടത് എന്നുള്ളതിന് തെളിയിക്കുന്നതാണ് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. അത്തരം വിമർശനങ്ങൾ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ വേഗത്തിൽ ബിന്ദുവിന്റെ വീട്ടിലേക്ക് എത്താനിടയാക്കിയത്. പ്രത്യേകിച്ച് ഇന്ന് പകൽ സംസ്കാര ചടങ്ങിലടക്കം മന്ത്രിമാരുടെ അസാന്നിധ്യം വലിയ വിമർശനമായി പ്രതിപക്ഷ നേതാവടക്കം ചൂണ്ടിക്കാണിച്ചിരുന്നു. ജില്ലാ കളക്ടർ മാത്രമാണ് ഈ സംസ്കാര ചടങ്ങിന് നേരിട്ട് എത്തിയത്. അതേസമയം മന്ത്രിമാർ ആരെങ്കിലും നേരിട്ടെത്തി ഈ കുടുംബത്തെ അനുശോചനം അറിയിക്കാനൊന്നും തയ്യാറായില്ല, ഒരു ഫോൺ കോൾ പോലും വിളിക്കാൻ തയ്യാറായില്ല എന്നുള്ള ആക്ഷേപം Chandy Oommen M L A അടക്കം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇത്തരം വിമർശനങ്ങളുടെ മുനയൊടിക്കുന്നതിന് വേണ്ടിയാണ് മന്ത്രി ഇന്ന് നേരിട്ട് എത്തിയത്. തിരുവനന്തപുരത്തായിരുന്നു മന്ത്രി. അല്പസമയം മുമ്പാണ് മന്ത്രി വീട്ടിലെത്തിയത്. മന്ത്രി നേരിട്ട് കുടുംബാംഗങ്ങളെ കണ്ട് ആശ്വസിപ്പിച്ചു. കുട്ടിയുടെ ചികിത്സാ ചെലവിന്റെ കാര്യത്തിലാണ് കുടുംബം പ്രധാനപ്പെട്ട ഒരു ആശങ്ക പങ്കുവച്ചിരുന്നത്. അക്കാര്യത്തിൽ കുടുംബത്തിനോടൊപ്പം ഉണ്ടാകും, തുടർന്നുള്ള എല്ലാ ആവശ്യങ്ങൾക്കും കുടുംബത്തിനോടൊപ്പം ഉണ്ടാകുമെന്ന്, സർക്കാർ ഒപ്പം ഉണ്ടാകുമെന്ന് മന്ത്രി അറിയിച്ചു. അതുകൂടാതെ തന്നെ മന്ത്രി വീണ ജോർജ് ഈ വിഷയത്തിൽ നടത്തിയ പ്രതികരണവും വിമർശന വിധേയമായിരുന്നു. അതുകൊണ്ട് തന്നെ മന്ത്രി വീണ ജോർജ് കുടുംബത്തെ നേരിട്ട് ആശ്വസിപ്പിക്കണമെന്നുള്ള അടക്കം ആവശ്യം പ്രതിപക്ഷവും വിവിധ കോണുകളിൽ
യെസ്, മന്ത്രി നാളെ വീട്ടിൽ